ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം നീനു. നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അമൃതം പൊടിയും കൊണ്ട് അടിപൊളി ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റുമുള്ളതുമായ ഒരു പലഹാരമാണ്. നമ്മൾ അര കിലോ പാക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട് വറക്കാനായിട്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അമൃതം പൊടി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ വറുത്ത് എടുക്കണം. തീ സിമ്മിലിടാൻ മറക്കരുത്. തീ സിമ്മിലിട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ അമൃതം പൊടി കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല പോലെ വറുത്തെടുക്കാം. ചെറിയ കുട്ടികളൊക്കെ വീ ഉള്ള വീട്ടിലൊക്കെ അമൃതം പൊടി അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടാവും. ഇത് വാങ്ങാൻ കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നൊരു പൊടിയാണ് അമൃതം പൊടി. അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വീട്ടിൽ പോയിട്ട് ചോദിച്ചു നോക്കൂ ഒരു പാക്കറ്റ് അമൃതം പൊടി, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ അരിപ്പൊടിയും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് അമൃതം പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നത്. എല്ലാ ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല പോലെ വറുത്തെടുക്കണേ. അമൃതം പൊടി അവലോസ് പൊടി നമുക്ക് പേരിടാം. അങ്ങനെ അമൃതം പൊടി നല്ല പോലെ വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് അരമുറി തേങ്ങയും ഒരു കുറച്ച് ജീരകവും ആവശ്യമാണ് കേട്ടോ. അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നല്ല പോലെ വറുത്തെടുക്കുക. തേങ്ങ നല്ല പോലെ വറുത്ത് കിട്ടണം. നമ്മൾ തേങ്ങ നല്ല പോലെ വെള്ളത്തിൻ്റെ അംശം ഒന്നുമില്ലാതെ വറുത്തെടുക്കുകയാണെങ്കിൽ ഒരു ബോട്ടിൽ അടച്ച് വെച്ചാൽ കുറേ നാളിരിക്കും. നമുക്ക് നാല് മണിക്കൊക്കെ പെട്ടെന്നൊരു ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ ഇതൊരു സ്പൂണിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ അമൃതം പൊടിയാണെന്ന് പറയുന്നെ ചെയ്യില്ല. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാ ന്യൂട്രീഷൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കിത് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. ഇത് കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കുന്ന അമൃതം പൊടിയാണല്ലോ. അപ്പോൾ നമ്മളിത് വലിയവരൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ വറുത്ത് കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നൈസ് പൊടിയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ചെറിയ ബോൾ പോലെയൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളതും കൂടി ശ്രദ്ധിക്കുക. അമൃതം പൊടി നല്ല പോലെ വറുത്ത് അവലോസ് പൊടിയായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ വെച്ച് അവർക്ക് കൊടുക്കരുത്. കുട്ടികൾ പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ലേശം വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്നങ്ങ് കുഴച്ചിട്ട് ചെറിയ ഉരുളകളാക്കി കൊടുത്താൽ മതി. അപ്പോൾ വറുത്ത് കിട്ടിയേക്കണോണ്ട് ആ പച്ച ചൊവയൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. കുട്ടികൾ നല്ല പോലെ കഴിക്കുകയും ചെയ്യും. നമ്മുടെ പൊടിയുടെ പച്ചപ്പൊക്കെ മാറി ഒരുവിധം വറവ് വന്നിട്ടുണ്ട്. ഉണ്ട് തേങ്ങയൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നും കൂടി നല്ല പോലെ വറുത്തെടുക്കുക. സമയമുണ്ടെങ്കിൽ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് വലിയൊരു ഉരുളിയിലോ ഒക്കെ നമ്മൾ രണ്ട് പാക്കറ്റൊക്കെ ഒരുമിച്ച് വറുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ്ട. ഒരുമിച്ചുണ്ടാക്കി ഒരു ബോട്ടിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴോ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നാല് മണിക്ക് ചായക്ക് സ്നാക്കൊക്കെ ആയിട്ട് ഇത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
കണ്ടോ, നമ്മുടെ അമൃതം പൊടി ഒരുവിധം വറവായി കിട്ടിയിട്ടുണ്ട്. നല്ല മൊരുമൊരുന്നാവും കേട്ടോ. നിങ്ങൾക്ക് വറുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റിയ പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഒന്നും കൂടി ഒരു തരിതരിപ്പ് വരുന്നുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, അതിട്ട് കൊടുത്ത് ഒന്നും കൂടി വറുത്ത് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി നമ്മൾ അമൃതം പൊടി വാങ്ങി വെക്കുക. അപ്പോൾ നമ്മുടെ അമൃതം പൊടി റെഡി ആയിട്ടുണ്ട്.
കിട്ടിയ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.